Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
താനൂർ മണ്ഡലത്തിൽ വിദ്യാഭ്യാസ വികസനത്തിന് ചെലവഴിച്ചത് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ -മന്ത്രി വി അബ്ദുറഹ്മാൻ. പറപ്പൂത്തടം ജി എം എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണോദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. താനൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി ഇതുവരെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചതായി കായിക, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. താനൂർ നിയോജക മണ്ഡലത്തിലെ പറപ്പൂത്തടം ജി എം എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ താനൂരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ഫണ്ടാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് നമ്മുടെ താനൂരിൽ മാത്രമുള്ള വിവിധ സ്കൂളുകൾക്ക്, L P, U P, high school, higher secondary തുടങ്ങിയുള്ള സ്കൂളുകൾക്കും നമ്മുടെ കോളേജിനും കൂടി ചെലവഴിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ എന്ന് പറയുമ്പോൾ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടുമിക്ക വിദ്യാലയങ്ങളിലും നമുക്ക് ഒരു കെട്ടിടമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാനത്ത് ജനകീയാസൂത്രണ പ്രവർത്തനങ്ങൾ ശക്തമായതോടെ എല്ലാ മേഖലകളിലും ജനകീയ ഇടപെടലുകൾ ശക്തമായി. രാജ്യത്തു തന്നെ ഏറ്റവും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിഞ്ഞത് ഈ കാരണമാണെന്നും മന്ത്രി പറഞ്ഞു. ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണ്ഡലത്തിലെ ഏഴ് സ്കൂളുകൾക്കായി നാല് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയത്. ഇതിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലുള്ള കെട്ടിടത്തിന് മുകളിൽ ഇരുന്നൂറ്റി അൻപത്തിയാറ് പോയിന്റ് ഏഴ് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് പുതിയ കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്. ആറ് പോയിന്റ് പത്ത് മീറ്റർ വീതം നീളവും വീതിയുമുള്ള ക്ലാസ് മുറികളും ആറ് പോയിന്റ് പത്ത് is to പതിനാല് പോയിന്റ് ആറ് അഞ്ച് മീറ്റർ വിസ്തൃതിയിലുള്ള വിശാലമായ ഹാളും ഗോവണിയും ഉൾപ്പെടുന്നതാണ് നിർമ്മാണം. പതിനെട്ട് മാസത്തെ കാലാവധിയിൽ പ്രവൃത്തി പൂർത്തിയാക്കും. പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഖമറുന്നിസ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം സുനീർ, വാർഡംഗം ഷാഹിദ ബാനു, സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് റഫീഖ്, എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത്, വിദ്യാകരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, ജില്ലാ football association president Jaleel Mayura, D E O Prasanna, A E O Sreeja, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Malappuram.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
P G Medical Trust Hospital, V K Road, Nilambur.